സുഹൃത്തുക്കളെ, Always Muthu ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനെന്നുള്ളത് ബിയ്യം പാലത്തിൻ്റെ അവിടെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ മഴ ഇപ്പോൾ കുറച്ചായി തുടങ്ങിയിട്ട്, അപ്പോൾ ഇപ്പോൾ രണ്ട് ഷട്ടറാണ് അവിടെ തുറന്നിട്ടുള്ളത്. രണ്ട് ഷട്ടറിൽ ഇപ്പോൾ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മളെ ഈ ഭാഗം ഈ സൈഡെന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലുള്ള അവിടെ കോളനിയിലാണ്. അപ്പോൾ അവിടെ വെള്ളം ഇങ്ങനെ ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കുള്ളത്. അപ്പോൾ രണ്ട് ഷട്ടർ തുറന്നിട്ട് ഇങ്ങനെ വെള്ളം പോകുന്നുണ്ട്. മഴ ഈ ഇതിപ്പോൾ ഇന്നലെ എടുത്തതാണ്. ഇന്നിപ്പോൾ മഴ നല്ല പെയ്തിരിക്കുന്നു. ഇന്നത്തെ അവസ്ഥ ഞാൻ പോയി നോക്കിയില്ല. അപ്പോൾ ഇത് ഈ ഭാഗം ഈ കോൾനിലത്തിൻ്റെ ആ ഭാഗം എന്ന് പറഞ്ഞാൽ അത് കുന്നംകുളം വരെ ഉണ്ട്. അപ്പോൾ അവിടെ വെള്ളം നിറഞ്ഞിരിക്കുന്ന ഏകദേശം ഇനിയിപ്പോൾ ജൂണിൽ ജൂണ് രണ്ട് മൂന്നൊക്കെ ആകുമ്പോഴത്തേന് രണ്ടാം തീയതിയാണ് മഴ പെയ്യാറ്. അതിൻ്റെ ആ മഴ ശരിക്ക് അതിൻ്റെ മുന്നേ തന്നെ പെയ്തിരിക്കുന്നു കുറേ. ഇനിയിപ്പോൾ ആ ന്യൂനമർദ്ദം പറയുന്നുണ്ട്. ഇനിയിപ്പോൾ രണ്ടാം തീയതി ജൂണ് രണ്ടാം തീയതിയൊക്കെയാണ് തുടങ്ങുക. സ്കൂൾ കുട്ടികൾ സ്കൂൾ തുറന്നാൽ അപ്പം മഴ തുടങ്ങും, അതാണ് കണക്ക്. അപ്പോൾ ഇപ്പോൾ ഒരു അയ്യ വെട്ടണ ഒരു പരിപാടി ഉണ്ട്. ആ അയ്യ വെട്ടണ പരിപാടിയിൽ അപ്പോൾ അവിടെ ഈ ഭാഗത്ത് വെള്ളം ഫുള്ളായി കഴിഞ്ഞാൽ അയ്യ വെട്ടും. അങ്ങനെ അവിടെയുള്ള ഓരോ ചണ്ടികളൊക്കെ ഇങ്ങനെ കുറേ കാലം ഇങ്ങനെ ഒലിച്ചു പോകണം. അങ്ങനെയാണ് അവിടെ വെള്ളം കുറയുക. അപ്പോൾ പല സ്ഥലത്തും വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ മഴ ഇപ്പം ഇനി ഇങ്ങനെ തുടരുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും പത്ത് ഷട്ടറാണുള്ളത് തോന്നുന്നു. പത്ത് ഷട്ടറും അപ്പോൾ തുറക്കും. അപ്പോൾ തുറക്കണ ഒരു സമയം വേറെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു ഈ നമ്മുടെ കടലിൻ്റെ അവിടെ അഴിമുഖത്തൊരു അയ്യ് വെട്ടുന്ന ഒരു പരിപാടിയുണ്ട്. അയ്യ് വെട്ടിയാലാണ് ഈ വെള്ളം മൊത്തം ഇങ്ങനെ ഒഴുകി പോവുക. അത് കുറേ രണ്ട് മൂന്ന് മാസം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതാണിപ്പോൾ ഇവിടുത്തെ അവസ്ഥകൾ. അപ്പോൾ ആ ഭാഗമാണിപ്പോൾ കോൾനിലം, ഇപ്പം ഈ കാണുന്ന ഭാഗം. ഈ കാണുന്ന ഭാഗം നല്ല വെള്ളമുള്ള സ്ഥലമാണ്. ഈ ഭാഗത്ത് വെള്ളം കുറവാണ്, എന്നാലും വെള്ളമുണ്ട്, ഇല്ലായില്ല. അപ്പോൾ രണ്ട് ഷട്ടർ തുറന്നു കഴിഞ്ഞാൽ അത്രയും വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നല്ല രൂക്ഷമായിട്ടുള്ള മഴ പെയ്ത് ഒരു അഞ്ചാം തീയതി ആറാം തീയതി ഒക്കെ ജൂണ് ആ ടൈമിലാണ് ഷട്ടർ മൊത്തം തുറക്കാനുള്ള പരിപാടി, തുറക്കുള്ളൂ തോന്നുന്നു. വയ്യ വെട്ടിക്കഴിഞ്ഞാൽ അവിടെ ഷട്ടർ തുറക്കും. തുറന്നു കഴിഞ്ഞാൽ മൊത്തം വെള്ളം പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ചില പോക്കറ്റ് റോഡിലൊക്കെ വെള്ളം നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ വെള്ളം പോകാൻ പറ്റാണ്ട്. അപ്പോൾ അത് തുറക്കണമെങ്കിൽ ഇത് ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ അത് തുറക്കും. അതാണിപ്പോൾ ഇപ്പോഴത്തെ ഒരു ഇത്. ഇതിപ്പോൾ ഒരു മറ്റേ മെയ് മാസത്തിൽ കുറച്ച് മഴ പെയ്ത് ലാസ്റ്റ് വെച്ചിട്ട് ആ മഴക്കാണ് ഇപ്പോൾ ഇത്രയും വെള്ളമായത്. ഇതാണ് ഇപ്പോൾ ബിയ്യം കായൽ. ഇപ്പുറത്ത് വേറെ കോൾനിലാണ് ഈ കാണുന്നത്, കോൾനിലാണ്. വിവിധ ആൾക്കാർക്കൊക്കെ അറിയാം. അതിനാണ് ബിയ്യം റെഗുലേറ്റർ കം ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കിയത്. അപ്പോൾ കൃഷിയിടങ്ങൾ വേനൽക്കാലത്ത് കൃഷി ചെയ്യുന്ന സ്ഥലമാണിത്, ഈ സൈഡിൽ ലെഫ്റ്റ് സൈഡിലുള്ളത്. അപ്പോൾ വേനൽക്കാലത്ത് ആകുമ്പോൾ ഇവിടെ ഈ നമ്മൾ ഈ വിയ്യം കായലിലത്തെ വെള്ളം പുളിവെള്ളമാവും. പുളിവെള്ളം കൊണ്ട് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഷട്ടർ മൊത്തം അടക്കും. അടച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ സ്ഥലങ്ങൾ പിന്നെ കൃഷിയിടങ്ങൾ കൃഷി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക എല്ലാവരും. അത് ഇവിടുന്ന് ഇതാ അവിടുന്ന് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ശരിക്കും കുന്നംകുളം ഭാഗം വരെ ഉണ്ട് എന്നാണ്, കുന്നംകുളം ഭാഗം വരെ ഉണ്ട് സംഗതി. അതായത് കോൾനിലം കായലിൽ പെട്ടാണ് ഇപ്പോൾ കായൽ എന്നൊക്കെ പറയും. പക്ഷെ വേനൽക്കാലമായി കഴിഞ്ഞാൽ കണ്ടങ്ങളായി മാറും, എല്ലാതും കണ്ടങ്ങളായിട്ട് അവിടെ കൃഷികൾ ഇങ്ങനെ കുറേ കൃഷി നെൽകൃഷികളാണ് കൂടുതൽ ഉണ്ടാവാറ്. അപ്പോൾ അതൊക്കെയാണ് ബിയ്യം കെട്ടിൻ്റെ അവിടുത്തെ ഒരു വിശേഷങ്ങൾ നിങ്ങളിൽ പങ്കുവെക്കാനാണ് ഞാൻ വന്നത്. അപ്പോൾ നമ്മളെ ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്, ബെല്ലൈക്കൻ അമർത്തണം. ഓക്കെ.